Hi dears, it's me Sruthy Nabeel. ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് ലുലുവിലോട്ടാണ് കേട്ടോ. ഇന്ന് നാളെ റീനുവിൻ്റെ ഫ്രണ്ട്സിൻ്റെ ബർത്ത്ഡേ ആണ്, നിധിയുടെയും ധോനിയുടെയും. അപ്പം അവർക്ക് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതേ പപ്പയുടെ പോലെ ഷർട്ടൊക്കെ ഇട്ട് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ്, കൈയൊക്കെ മടക്കി വെച്ച കണ്ടപ്പം. അപ്പോൾ ഇപ്പോൾ കിട്ടിയിട്ടുള്ളൊരു സ്വഭാവമാണ്, ഒന്നുകിൽ ലിഫ്റ്റിൽ കയറിയിട്ട് അല്ലെങ്കിൽ ലിഫ്റ്റിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് അവൻ ചെരുപ്പിടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ രണ്ടുപേരും കൂടിയിട്ട് എന്നെ കളിയാക്കുവാണേ. അങ്ങനെ തിരക്ക് പിടിച്ച് താഴേക്ക് എത്തിയപ്പോൾ ഉണ്ട് പറയണ സുനിലേട്ടൻ പുറത്തേക്ക് പോയേക്കാം, ഇപ്പോൾ വരും വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഈ ബിൽഡിങ്ങിൽ തന്നെയാണ്. അപ്പം ജസ്റ്റ് എന്തോ അത്യാവശ്യത്തിന് വേണ്ടി പുറത്തോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർക്ക് വേണ്ടി അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോഴത്തേക്കിന് റീനുവിനെ കാല് കഴക്കണമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് അവിടെ ഇരിക്കട്ടെ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ഇച്ചിച്ചി അവിടെ ഇരിക്കേണ്ട പൊന്നേന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിന് ഇതേ ചാടി ചാടി ഇറങ്ങുന്നുണ്ട്. പിന്നെ അവിടെ കുറച്ച് നേരം നിന്നപ്പോഴത്തേക്കിനും അവർ വന്നു. അവർ വന്നത് ഞങ്ങൾ കാറിൽ കയറി. അപ്പോഴത്തേക്കിനും നമുക്ക് ലിസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓരോ വണ്ടികൾ മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആശാൻ ആ ത്രില്ലിലാണ് കേട്ടോ. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റീനുവിനെ ഇടം വല്ലൊന്നും നോക്കണ്ട, ആശാൻ ഒറ്റ ഒരു പോക്കാണ്. അവനെ വഴികളൊക്കെ അറിയാം എന്നുള്ളൊരു ചെറിയൊരു അഹങ്കാരമുണ്ട്. പിന്നെ ഇടം കണ്ടിട്ടിട്ട് ഇങ്ങനെ നോക്കും നമ്മൾ പിന്നാലെ വരുന്നുണ്ടോന്നൊക്കെ. അപ്പോൾ ദേ അങ്ങനെ നോക്കിക്കൊണ്ട് പോവാണ് കേട്ടോ. പിന്നെ അവിടെ എത്തിയപ്പോഴത്തേക്കിനും ആശാനൊരു ചെറിയൊരു സംശയം, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ കള്ളനോട്ടം നോക്കിയിട്ട് അങ്ങനെ പോവുകയാണെ. പിന്നെ നമ്മുടെ പിന്നാലെ അങ്ങോട്ട് വന്നു കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഓടി നടന്ന് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നേ. അങ്ങനെ വാശിയൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് ഗിഫ്റ്റ് മേടിക്കാൻ വന്നതാണെന്നൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളിതേ നേരെ മേലോട്ട് പോയി ടോയ്സിൻ്റെ സെക്ഷനിലോട്ടാണ് കേട്ടോ പോയത്. ഇവിടെ എത്തിയപ്പോഴത്തേക്കിന് റെയിനുവിൻ്റെ മുഖത്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ പൂത്തിരി ഇങ്ങനെ കത്തണ പോലെയായിരുന്നു കേട്ടോ ചിരി. പല്ലൊന്നുമില്ലെങ്കിലും ചിരിക്കൊരു കുറവുണ്ടായിരുന്നില്ല. ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാം വലിച്ച് വാരി ഇടുന്നുണ്ട് കേട്ടോ, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ടോയ്സ് ഒത്തിരി നേരം നോക്കിയിട്ടാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ കിട്ടിയത്. അപ്പോൾ അവന് ഈ കാണുന്ന പാവക്കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞ് നടക്കുവാണേ. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഏതെടുക്കണം എന്നുള്ള നല്ലൊരു കൺഫ്യൂഷനാണ്. റെയിനു ആണെങ്കിൽ ഓരോന്ന് കൊണ്ടുപോയി കാണിച്ചു തരാൻ കേട്ടോ കാറുകൾ. എല്ലാ കാറിൻ്റെ പേരുകളൊക്കെ അറിയണ കാരണം കൊണ്ട് തന്നെ അതിങ്ങനെ ഓരോന്ന് പറയാ പറഞ്ഞു തരാൻ കേട്ടോ എനിക്ക്. കുഞ്ഞി കാറാ കുഞ്ഞി കാറാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കുവാണേ. പിന്നെ ദേ ഞങ്ങൾ തകൃതിയായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. വണ്ടിയായിട്ടൊന്നും മേടിച്ചില്ലായിരുന്നു, വണ്ടിയൊക്കെ അവർക്ക് ഓൾറെഡി ഉള്ളതാണ്. പിന്നെ എന്തെങ്കിലും ടോയ്സ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് മേടിക്കാമെന്നൊക്കെ വിചാരിച്ച് നടക്കുവാണ് കേട്ടോ. ഡ്രസ്സും എടുത്തില്ലായിരുന്നു കേട്ടോ. ഡ്രസ്സും പിന്നെ അവർക്ക് ഒത്തിരി ഉണ്ട്. പിന്നെ അതെടുത്തില്ലായിരുന്നു ഡ്രസ്സ്. നമുക്ക് ടോയ്സ് തന്നെയായിട്ട് എന്തെങ്കിലും മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ അവിടെ നോക്കിയിട്ട് ഒന്നും ഇഷ്ടമാവണില്ല. അങ്ങനെ കിടന്ന് ഒത്തിരി നേരം നടന്നു കേട്ടോ ഓരോന്നെടുത്തിട്ട്. അപ്പോൾ നമ്മൾ ഓരോന്നെടുക്കുമ്പോഴത്തേക്കിനും നമ്മളതിങ്ങനെ ഇമാജിൻ ചെയ്യും, അവരതുകൊണ്ട് എന്തൊക്കെയാണ് ചെയ്യുക, അവരെന്തൊക്കെയാണ് ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ. അങ്ങനെ നോക്കി നോക്കി നടന്ന് തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് നോക്കിയിട്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ദേ റെയിനു ആണെങ്കിൽ ഓരോന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്, ഇത് നല്ലതാണോ നല്ലതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ഇവിടെ ടോ മറ്റേ പാവക്കുട്ടികളുടെ ആ സെക്ഷനിലോട്ടൊക്കെ പോയപ്പോഴത്തേക്കിനും കുഞ്ഞ് ബാഗ് കണ്ടു. അപ്പം അത് മേടിച്ചാലോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടോ. അത് കണ്ടപ്പോഴത്തേക്കിനും റെയിനുവിന് അത് വേണമെന്ന് പറഞ്ഞ് അതേ ഇട്ട് ഇട്ട് തരുമോന്നൊക്കെ ചോദിച്ചപ്പോഴത്തേനും ബാഗ് ഇട്ട് കൊടുത്തു കേട്ടോ. അത് ഇട്ട് കൊടുത്തപ്പോൾ എട്ടിൻ്റെ പണി കിട്ടിയെന്നേ. അവനത് പിന്നെ ഊരുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവൻ്റെ പുറകെ നടന്ന് പുറകെ നടന്ന് കുറേ നേരം നോക്കി കേട്ടോ. അവനത് ഭയങ്കര ഇഷ്ടമായി. അവനിപ്പോൾ ബാഗ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിട്ടിട്ട് ഇങ്ങനെ ഭയങ്കര പത്രാസ് കാണിച്ച് നമ്മൾ വീഡിയോ എടുക്കാൻ വേണം. വീഡിയോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒടുക്കത്തെ പത്രാസാണ് കേട്ടോ. പിന്നെയും പിന്നെ ആ ബാഗ് ഇട്ടിട്ട് അവിടെ ഓടിച്ചാടി നടക്കലൊക്കെ ആയിട്ട് ആളെ പിന്നെ കിട്ടണില്ല കേട്ടോ അതൊന്ന് ഊരാൻ വേണ്ടിയിട്ട്. അവിടെയുള്ളവരൊക്കെ വന്ന് നോക്കുന്നുണ്ടായിരുന്നേ. അപ്പം അത് ഊരി വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവനെ വാശി പിടിപ്പിക്കാതെ ചെയ്യാൻ വേണമല്ലോ, വിഷമിപ്പിക്കാതെ അത് ഊരി വാങ്ങിക്കുകയും വേണം. അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് പോയപ്പോഴത്തേക്കിനും ദേ ഒരു തൊപ്പിയും കിട്ടി കേട്ടോ. അപ്പോൾ അതും കൂടെ ആയപ്പോൾ ആൾ സെറ്റ്. പിന്നെ നമുക്ക് പിന്നെ നോക്കേ വേണ്ട. അതേ അന്ന് നമ്മൾ നോക്കാതിരിക്കാനും അത് പിന്നെ വാങ്ങിക്കാതിരിക്കാനും വേണ്ടിയിട്ട് ഓടി പോവാണ് കേട്ടോ അവിടെ നിന്ന്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് അതിങ്ങോട്ടെടുത്ത് മാറ്റി വെച്ചത്. പിന്നെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, പക്ഷെ ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതവിടെ വെച്ച്. പിന്നെ നൈസായിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് ബാഗും അതൊക്കെ അങ്ങ് വാങ്ങിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഫൈനൽ ഇത് ഇതാണ് കേട്ടോ സെലക്ട് ചെയ്തത്. ഇത് രണ്ടെണ്ണം, പിന്നെ പിന്നെ വേറൊരു ഗിഫ്റ്റും കൂടി ഉണ്ടായിരുന്നേ. അത് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, രണ്ടാൾക്കും വേണ്ടിയിട്ട്. അങ്ങനെ ഇത് മേടിച്ച് ഞങ്ങളത് ബില്ലൊക്കെ ഇട്ട് തൊട്ടപ്പുറത്ത് തന്നെ ലോട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോട്ടിലോട്ട് എന്തായാലും കയറണമല്ലോ. അത് റെയിനുവിനും പപ്പയ്ക്കും വേണ്ടിയിട്ട് ഓരോ വണ്ടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെപ്പോഴും കളിയാക്കി എല്ലാവരും, ഇതിലിപ്പോൾ ആരാ കുഞ്ഞെന്നുള്ളത് അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദേ രണ്ടാളും കയ്യിൽ വണ്ടിയൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് നിൽക്കുകയാണേ. ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതേ ബില്ലിങ്ങിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഓർത്തത് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് ചോറ് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് എന്തായാലും കേടായിട്ടുണ്ടാവും. രാവിലെ വെക്കണ ചോറാണെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേക്കിനും കേട് വരും. അത് നല്ല ഇവിടെ നല്ലപോലെ ചൂടാണല്ലോ. അപ്പം എന്താണെങ്കിലും അപ്പോൾ അത് ഫ്രിഡ്ജിൽ കയറ്റിയില്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്നത് കേടായി പോവുകയും. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാൻ മറന്നു ചോറ്. അപ്പം ഇനിയിപ്പോൾ പോയിട്ട് എന്തായാലും ഫുഡ് ഉണ്ടാക്കാനുള്ള സമയമില്ല. അപ്പം നേരെ ലുലുവിൻ്റെ തൊട്ടപ്പുറത്തുള്ളതാണ് കേട്ടോ സാക്കി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തു കേട്ടോ. പൊറോട്ടയും ബീഫാണ് മേടിച്ചത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് മേടിച്ചപ്പം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം മേടിച്ച അത്രയും അത്രയും കൂടെ കൊള്ളില്ലായിരുന്നു കേട്ടോ, ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ മേടിച്ച് പിന്നെ ഞങ്ങളിത് നേരെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി നമ്മുടെ ഈ മസ്കറ്റിൽ ഇത് കാണാൻ വേണ്ടിയിട്ട് ലൈറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. പക്ഷേ ഫോണിൽ നമുക്ക് ക്ലിയറായിട്ട് അത്ര കിട്ടത്തില്ല കേട്ടോ, അത്രയും ആ ഒരു ഭംഗി കിട്ടത്തില്ല. അപ്പോൾ ദേ ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട്. രണ്ടുപേരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. രണ്ടുപേരെ കയ്യിൽ ഓരോ വണ്ടിയുണ്ട്. അപ്പം റെയിനാണെന്നുണ്ടെങ്കിൽ പോലീസ് വണ്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആർക്കും കൊടുക്കില്ല. അതിൻ്റെ ഡിക്കി തുറന്നിട്ട് അതിൽ കള്ളന്മാരെ കയറ്റാൻ വേണ്ടി നടക്കുവാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ എത്തി. സുല്ലാട്ടിനും രശ്മിച്ചും അവരെ ഫ്ലോറിലോട്ടേക്ക് പോയിട്ടോ, അവരെ വീട്ടിലോട്ട് കയറി. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബർത്ത്ഡേ ഫംഗ്ഷനും കേക്ക് കട്ടിങ്ങും എല്ലാം കാണിക്കാവേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കുഞ്ഞൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, love you all.